പിപിഇ കിറ്റ് സംബന്ധിച്ച CAG report തള്ളി ആരോഗ്യമന്ത്രി വീണ ജോർജ്. കോവിഡ് മഹാമാരിയെ ഫലപ്രദമായി കേരളം നേരിട്ടു. വെന്റിലേറ്റർ കിട്ടാതെ ഇവിടെയാരും മരിച്ചു വീണിട്ടില്ലെന്ന് വീണ ജോർജ് നിയമസഭയിൽ പറഞ്ഞു.
ഡയാലിസിസ് ആണ് അവിടെ ചെയ്യുന്നത്. അപ്പൊ രണ്ട് രീതിയിലാണ് സർ. KMCLന്റെ നോർമൽ സപ്ലൈ ചെയിനിൽ എല്ലാ മരുന്നുകളും ഉണ്ട് എന്നുള്ളത് സ്റ്റേറ്റ് എൻഷുർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ചില സ്കീമുകളിൽ ലോക്കലായിട്ടുള്ള പ്രൊക്യൂർമെന്റ് നടക്കുന്നുണ്ട്, കോഴിക്കോട് മെഡിക്കൽ കോളേജ് HDCയുടെ ഫണ്ട് വഴി. അപ്പൊ ഇത്രയും അധികം വർധന ഉണ്ടായ ഒരു സാഹചര്യത്തിൽ ലോക്കൽ പ്രൊക്യൂർമെന്റിന് മെഡിക്കൽ കോളേജ് എന്നുള്ള നിലയിൽ അവർക്ക് സാധിക്കാതെ വന്നൊരു സാഹചര്യത്തിൽ സ്റ്റേറ്റ് ഇടപെട്ടുകൊണ്ട് കാരുണ്യ വഴി ആ മരുന്ന് ആ താൽക്കാലികമായിട്ടുള്ള ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി സർക്കാർ ഇടപെട്ടിട്ടുണ്ട്. അത് പരിഹരിച്ചു പോരുന്നുമുണ്ട് സാർ. സാർ, അതോടൊപ്പം ഒരു കാര്യം കൂടി, അത് CAGയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ് സാർ. ഇവിടെ ഈ നമ്മുടെ സർക്കാർ ആശുപത്രികളെയും സർക്കാർ സംവിധാനങ്ങളെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പല ശ്രമങ്ങളും പല കോണുകളിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അടുത്ത കാലത്ത് ഒരു ആണി കണ്ടതുമായിട്ട് ബന്ധപ്പെട്ടൊരു വാർത്ത വന്നല്ലോ സാർ. ഇതിന്റെ എന്താണ് സത്യമെന്നറിയാതെ മിക്ക മാധ്യമങ്ങളും ഇത് കൊടുത്തിരുന്നു സാർ. സാർ, അതിനുള്ളൊരു സാധ്യതയുമില്ല. ശാസ്ത്രീയമായിട്ടത് തെളിയിക്കാൻ കഴിയും. അതിന്റെ പോലീസിലേക്ക് അത് അന്വേഷണത്തിന് വേണ്ടിയിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ സപ്ലൈ ചെയ്തിട്ടുള്ള KMCയിൽ സപ്ലൈ ചെയ്തിട്ടുള്ള മെഡിസിൻ അല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ് സാർ. അതിന്റെ അന്വേഷണ റിപ്പോർട്ടുകൾ പുറത്തു വരട്ടെ സാർ. അതേ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ചാത്തൻ മരുന്ന് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. ഒരിക്കലും നമ്മൾ ഈ സഭയിൽ അത് പറയാൻ പാടില്ല സാർ. സാർ, അത് KMCL നൽകുന്ന മരുന്നുകൾ, അതാണ് ഞാൻ പറഞ്ഞത്, ക്വാളിറ്റി അഷ്വർ ചെയ്തിട്ടുള്ള മെഡിസിൻസ് ആണ് നൽകുന്നത്. CAGയുടെ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടിട്ട് സാർ ഇവിടെ പറഞ്ഞത്, ആ പറഞ്ഞ കാലഘട്ടത്തിൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് നൽകി എന്നുള്ളതാണ്. അവരുടെ ഡ്രാഫ്റ്റ് റിപ്പോർട്ട് വന്നപ്പോഴും സാർ ഈ കാര്യം പരാമർശിച്ചിരുന്നു. കൃത്യമായിട്ടുള്ള മറുപടി നൽകിയിരുന്നു സാർ. കേരളം പോലൊരു സംസ്ഥാനത്ത് ആ നിലയിലുള്ള, അത് ബഹുമാനപ്പെട്ട അംഗത്തിനും അറിയാവുന്ന കാര്യമാണ്, നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ ആ നിലയിലുള്ള എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള മരുന്ന് നൽകിയിട്ടില്ല. ഇക്കാര്യം CAG അറിയിച്ചതാണ്. പക്ഷേ അവരുടെ ഫൈനൽ ഇതിൽ അങ്ങനെ തന്നെ വന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. ഇതിലൊരു കാര്യം കൂടിയുണ്ട് സാർ. സാർ, PP കിറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം പറഞ്ഞു സാർ. സാർ, കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ആ കാലഘട്ടത്തിൽ മഹാമാരി കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ആഗോളതലത്തിൽ PP കിറ്റിനും മറ്റും എല്ലാ സാമഗ്രികൾക്കും ദൗർലഭ്യം നേരിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ എങ്ങനെയും PP കിറ്റുകൾ അത് വാങ്ങണം, ഗ്ലൗസ് ഉൾപ്പെടെ വാങ്ങി അത് സംഭരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സാർ സംസ്ഥാന സർക്കാർ ശ്രമിച്ചിട്ടുള്ളത്. സാർ, നമ്മുടെ നേഴ്സസ്, നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ, നമ്മുടെ ഡോക്ടേഴ്സ്, അതോടൊപ്പം ഫീൽഡിൽ പ്രവർത്തിക്കുന്നവർ, സാർ മൃതദേഹം അടക്കം ചെയ്യാൻ പോലും ആളില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിലാണ് അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്നുള്ളത് ഓർക്കണം സാർ. വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുവരാൻ കഴിയാതിരുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് ഓർക്കണം സാർ. സാർ, PP കിറ്റ് ഇട്ടുകൊണ്ട് മൃതദേഹങ്ങൾ മറവ് ചെയ്തിരുന്ന ഒരു കാലഘട്ടത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് ഓർക്കണം സാർ. സാർ, ആ കാലഘട്ടത്തിൽ മനുഷ്യ ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടി സാധ്യമായതെല്ലാം സർക്കാർ ചെയ്തിട്ടുണ്ട്. അത് പലതവണ ഈ സഭയിലും നമ്മൾ വിശദീകരിച്ചിട്ടുള്ളതാണ്. ഈ സഭയിലും സാർ 2023 അത് വിശദീകരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള നമ്മുടെ ഒരു പുഴയിലൂടെ മൃതദേഹം ഒഴുകി നടന്നിട്ടില്ല സാർ. ഇവിടെ ഒരു ഓക്സിജൻ കിട്ടാതെ ഒരാളും മരിച്ചിട്ടില്ല സാർ. വെന്റിലേറ്റർ കിട്ടാതെ ഒരാളും മരിച്ചിട്ടില്ല സാർ. സാർ, വികസിത രാജ്യങ്ങളിൽ അത് സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത് നമ്മൾ കാണണം സാർ. വികസിത രാജ്യങ്ങളിൽ നിന്ന് മുതിർന്ന പൗരന്മാരെ അടക്കം ഇവിടേക്ക് ചികിത്സയ്ക്ക് വേണ്ടി വിട്ട സാഹചര്യം ഉണ്ടെന്ന് ഓർക്കണം സാർ. സാർ, അതുകൊണ്ട് കേരളത്തിന്റെ പൊതുമനസ്സ് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനൊപ്പം ഇങ്ങനെയുള്ള നമുക്ക് രാഷ്ട്രീയമായിട്ടുള്ള വ്യത്യസ്തതകൾ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഒരു അടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങളിലേക്ക് ദയവായിട്ട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പോകരുതെന്നും വസ്തുതാവിരുദ്ധമായിട്ട് കാസ്പ് സംബന്ധിച്ചാണെങ്കിലും മരുന്ന് സംബന്ധിച്ചാണെങ്കിലും KMCLനെ സംബന്ധിച്ചാണെങ്കിലും സാർ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകരുതെന്ന് ദയവായിട്ട് അഭ്യർത്ഥിക്കുകയാണ് സാർ.